ഉള്ളിയിലാണ് കൂടുതൽ ചെയ്യുന്നത് കേട്ടോ. ചെറിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ മറ്റുള്ള നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ മറ്റുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, തക്കാളി നമുക്ക് റെഡിയാക്കാനുണ്ട്. ബാക്കിയുള്ള എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇത് എടുക്കാം, അതും റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, മുളക്, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി എല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ അത് ആവശ്യത്തിന് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയാണ് വെക്കുന്നത്. നമ്മൾ കുറച്ചധികം ഇന്നലെ ഇന്ന് മേടിച്ചു കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. അതിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നല്ല എരിവൊക്കെ ഉള്ള ഷാപ്പിലെ ചിക്കൻ കറി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഈ ട്രിവാൻഡ്രക്കാർക്ക്, ഞാൻ ട്രിവാൻഡ്രമാണേ, അപ്പോൾ ഈ ട്രിവാൻഡ്രക്കാർക്ക് ഷാപ്പിലെ ചിക്കൻ കറി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഇതാണ്. എരിവും അതിനൊക്കെ ഒരു കൊഴുപ്പും ഒക്കെ ഉള്ള ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ അതാണ് നമ്മൾ അവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. കിടിലം കിട്ടുന്ന ഒരു ഐറ്റം. അപ്പം മസാല എല്ലാം എന്താ ഇവിടെ റെഡിയാണ്. അവിടെ മസാല ഇരിപ്പുണ്ട്, അതിനകത്ത് ഇരിപ്പുണ്ട്, അതിനകത്ത് റെഡി വെച്ചിട്ടുണ്ട്. അപ്പം മസാല ഇടുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ മസാലയാണ് യെസ് കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മതി നമുക്ക്. ഇത്ര ചിക്കന് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി മാത്രം മതി. പിന്നെ അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്താ മുളക് പൊടി നമ്മൾ ഈ ഒരു വലിയ സ്പൂണാണ് എടുത്തേക്കുന്നത്. വലിയ സ്പൂണിൽ നമ്മളിതാ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ദാ വലിയ സ്പൂണിൽ നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ കിട്ടില്ല അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് വെക്കുന്നത്. നല്ല എരിവും നല്ല കൊഴുപ്പൊക്കെ ഉള്ള കിട്ടിലെ ഒരു ചിക്കൻ കറി. അത് വെക്കാനായിട്ട് ഒരു പ്രത്യേക വലിയ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ദാ ഈ വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടി ഇത്ര മാത്രം മതി, കൂടി പോണ്ട. അപ്പോൾ നമുക്ക് കിട്ടില്ല അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതുപോലെ ഉലുവപ്പൊടി നമുക്കത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. വലിയ സ്പൂണിൻ്റെ അളവാണ് കാണിച്ചിട്ട് ഇത്ര പറയുന്നത്. അപ്പോൾ അത്രയും മാത്രം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കറി മസാലയാണ്. കറി മസാല ഇടുന്നത് കാണിക്കുന്നത്. കറി മസാല നമുക്ക് വലിയ സ്പൂണിന് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഈ അളവാണ് വേണ്ടത്. ഓക്കെ, ഇത് നമ്മൾ ഇപ്പോഴേ ചെയ്യുന്ന കാര്യം കേസ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഈ മസാല തേച്ച് ഒന്ന് വെച്ചേക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ചേക്കാനുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഇതാ ഇപ്പോഴേ ഇത് റെഡിയാക്കുന്നത്. ഇനി നമുക്കത് ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇന്നതാ ഒരു കിട്ടിലെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പട്ടിയുടെയാണ്, പട്ടിയുടെ വീഡിയോ, ഒരു അമ്മിണി പട്ടിയുടെ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കിട്ടിലെ അമ്മിണി പട്ടിയാണ്. അമ്മിണി പട്ടി ചിക്കൻ കാല് കഴിക്കുന്നതാണ്. ഈ ചിക്കൻ മേടിക്കാൻ പോയ സമയത്താണ് ഞാൻ അമ്മിണി പട്ടി കണ്ടത്. അങ്ങനെ എടുത്ത് ഇഷ്ടപ്പെട്ട് എടുത്തതാണ് അമ്മിണി പട്ടി. അത് അവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ പട്ടി. അപ്പോൾ നമുക്കതാ ഈ ചിക്കൻ നന്നായിട്ട് ഇങ്ങനെ മസാല എല്ലാം ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് പെരകി കൊടുക്കാം.
കിട്ടിലായിട്ട് അതൊന്ന് പെരവി എടുക്കണം. പെരവി എടുത്തപ്പോൾ കുറച്ച് നേരം ഇത് വെച്ചേക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് പെരവി എടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വരും. അപ്പോൾ ഇത് നമുക്ക് പെരവിട്ട് കുറച്ച് നേരം വെച്ചേക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് അമ്മിണി പട്ടിയുടെ വീഡിയോ ഒന്ന് കാണണേ. ഞാൻ ഇപ്പം തന്നെ അത് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്നു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ലൊരു കിടിലം, അത് ഒരു ചിക്കൻ്റെ കാല് കഴിക്കുന്നതാണ് കേട്ടോ ആ പട്ടി, അമ്മിണി പട്ടി തന്നെ പേരാ അതിൻ്റെ. ഇനി നമുക്കത് കുറച്ച് നേരം ഇത് അടച്ചു വെച്ചു. ഓക്കെ, അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇതിലാണെന്ന് വെക്കാൻ പോകുന്നത്. നമ്മൾ ഒരു വലിയൊരു ഇരുമ്പ് ചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അത് വെക്കാം. ഇനി നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഒന്ന് പോയി ഒന്ന് റെഡിയാക്കാം. ഓക്കെ, നമുക്കതാ ഇനി ഇവിടെ പോയിട്ട് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കണ്ട. ബാക്കിയൊക്കെ നമ്മളിതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തക്കാളി ഒന്ന് റെഡിയാക്കാനുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളിതാ ഇവിടെ നമ്മളെ മുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം ദാ ഇവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് തക്കാളി ഒന്ന് റെഡിയാക്കാനുണ്ട്. ഇത് നമ്മൾ വലിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. വലിയ ഉള്ളിയാണ് ദാ ഇവിടെ എടുത്തേക്കുന്നത്. അതുപോലെ ദാ ഇവിടെ ചെറിയ ഉള്ളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ കിടിലം ഷാപ്പിലെ ചിക്കൻ കറി വെക്കാനുള്ള കിടിലം കിടിലം സാധനങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, ഇനി നമുക്ക് തക്കാളി കൂടെ ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കാനുണ്ട്. തക്കാളി ഒന്നെടുത്താൽ മതി കേട്ടോ. തക്കാളി കൂടിപ്പോയി കഴിഞ്ഞാൽ പുളിപ്പിൻ്റെ ഒരു ഇത് കൂടുതൽ വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തേക്കുന്നത്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് കേസ് അവിടെ വെക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. പിന്നെ അതിനൊക്കെ തന്നെ ഇന്ന് ഞാൻ കിടിലം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു അമ്മിണിപ്പട്ടിയുടെ വീഡിയോ. നമ്മൾ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. ഇന്ന് ഇട്ടതാണ്, ഇപ്പം ഇട്ടതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതുകൂടെ ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമുക്ക് തക്കാളി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. തക്കാളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ള അതായത് ഇത്രയും ഐറ്റംസാണ് നമുക്കിവിടെ ഉള്ളത്. ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി ഇതാ ഈ ചെറിയ ഉള്ളിയാണ് ഇവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുന്നത്. ചെറിയ ഉള്ളിയാണ്. ഇത് വലിയ ഉള്ളി സവാളയാണ് കേട്ടോ, സവാളയാണ്. ഓക്കെ, നമുക്ക് ആ ചെറിയ ഉള്ളി ഒന്നും കൂടെ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. ചെറിയ ഉള്ളി ചെയ്യുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് നന്നായിട്ട് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ നിൽക്കുക. ഓക്കെ, ചെറിയ ഉള്ളി നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ നമുക്ക് മുളകുണ്ട്. അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ദാ ഇഞ്ചി ഇവിടെ കൊത്തി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ തക്കാളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ കറിവേപ്പില ഇതാ ഇവിടെ ഉണ്ട്. നമ്മളെ ചിക്കൻ ഇതാ ഇവിടെ ഇവിടെ നമ്മൾ മസാല തേച്ച് ഈ മസാല എല്ലാം തേച്ചിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതാ ചിക്കൻ നമ്മളെ കിടിലം അടിപൊളി ചിക്കൻ ദാ ഇവിടെ നമ്മൾ ഷാപ്പിലെ ചിക്കൻ കറി വെക്കാൻ ഇതാ ഇവിടെ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് ചേർത്ത് അതിനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ നമ്മൾ അതാ ഈ ഒരു വലിയ ഇരുമ്പ് നമ്മൾ കുറച്ചാളായിട്ട് അത് ഉപയോഗിച്ചില്ല. അങ്ങനെ ഇതൊക്കെ അതിൻ്റെ കഴുകി റെഡിയാക്കി എണ്ണ എല്ലാം തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇതിൽ അപ്പം മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചു ഒന്ന് മയപ്പെടുത്തി വെച്ചേക്കാണ്. കുറേ നാളായിട്ട് ഇത് എടുത്തില്ല, ഇതിൻ്റെ കാര്യം തന്നെ മറന്നുപോയായിരുന്നു. ഇടയ്ക്ക് മേടിച്ചാണ്, പക്ഷേ മറന്നുപോയി. അപ്പോൾ ഇതിലേക്ക് ഇത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ കിടിലം ഷാപ്പിലേക്ക് ഇന്നലെ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ചിക്കൻ മസാലയൊക്കെ തേച്ച് ഇതാ റെഡിയാക്കി അടിപൊളിയാക്കി വെച്ചേക്കാണ്. ഇനി ഒരു അരമണിക്കൂർ വേണമെന്നില്ല, 10 മിനിറ്റ് 10-15 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് ഇരിക്കണം, ഒന്ന് ഇരുന്ന് സെറ്റ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് ഇതാ ബാക്കിയുള്ള നമ്മളിട്ട മസാലയെല്ലാം ദാ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേസൊക്കെ. അപ്പം നമുക്ക് എന്താ പറയുക, ഇവിടെ അടുത്ത ക്ഷേത്രത്തിലെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പം കൂടെ കൂടെ പാട്ടൊക്കെ വരും. പാട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് മടിയായി കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അവരെ പാരായണം നിർത്തി മിക്കവാറും പാട്ട് തുടങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കത്തില്ല. കാരണം വെച്ചാൽ ഈ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരും, അതാണ് കുഴപ്പം. അപ്പോൾ അതാ ഇവിടെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ്. ഇനി ആ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുക. ചെറിയ ഉള്ളി കൂടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഉള്ളി നമുക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി ഇതാ ഇവിടെ നമ്മളിതാ റെഡിയാക്കി വെച്ചേക്കാണ്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ ബാക്കിയുള്ള നമ്മുടെ തക്കാളി, അതിനൊക്കെ തന്നെ വലിയ ഉള്ളി എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മുടെ ഷാപ്പിലെ ചിക്കൻ കറി വെക്കാനായിട്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിടിലം കിടിലം ഇന്നത്തെ ഷാപ്പിലെ ചിക്കൻ കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതുപോലെ ഇന്ന് ഞാൻ ഒരു കിടിലം എന്താ ഒരു ഡോഗിൻ്റെ ഒരു അമ്മിണി പട്ടിയുടെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, support ചെയ്യുക. അപ്പോൾ ഈ സൗണ്ട് കേൾക്കാൻ പാട്ട് വന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് മടിയും കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ കേസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ, അതായത് ഇത്രയും ഐറ്റംസ് മാത്രം മതി നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട്, ഷാപ്പിൽ ചിക്കൻ കറി വെക്കാനായിട്ട്. ഓക്കെ, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളിയുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് അങ്ങോട്ട് പോവാം. ഇതിലേക്ക് ഒരു വലിയ ഇതിലേക്കാണ് നമ്മൾ വെക്കുന്നത്. പാത്രത്തിലേക്കാണ് ഉണ്ടായത്. പാത്രം കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കാതെ ഇരുന്നുകൊണ്ടാണ് ഈ കളർ ഇരിക്കുന്നത്. നമ്മൾ എണ്ണയൊക്കെ തേച്ചെല്ലാം മിനുസപ്പെടുത്തിയൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അതിൽ വെക്കണം. ഇത് നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതിന് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം മസാലയൊക്കെ തേച്ച് റെഡിയാക്കി ഇതിനെ വെച്ചേക്കാണ്. കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അതിലെ പരിപാടി തുടങ്ങാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നിട്ട ഒരു അമ്മിണി പട്ടിയുടെ കിടിലം ഒരു വീഡിയോ ഉണ്ട്, ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്, എല്ലാവരും ഒന്ന് കാണുക.
കുറച്ച് നേരം കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ദേ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഷാപ്പിലെ ഒരു അടിപൊളി നമുക്ക് ചിക്കൻ കറി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്, ബാക്കി എല്ലാം റെഡിയാണ്. അപ്പോൾ നമുക്കിതാ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കിതാ ഇന്ന് വന്ന ഒരു പിച്ചാത്തിയാണ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മളിത് നല്ല മൂർച്ചയുള്ളൊരു പിച്ചാത്തി. ഇന്ന് ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചായിരുന്നു. അടിപൊളി ഒരു കിട്ടില്ല ഒരു പിച്ചാത്തിയാണ്, നല്ല മൂർച്ചയുണ്ട്. പക്ഷെ വിലയൊക്കെ ഉണ്ട്, പക്ഷെ ഓഫറിൽ കിട്ടിയാണ്. ഇന്ന് സംഭവം കൊള്ളാം, നല്ല ഒരു പിച്ചാത്തി. 3 സെറ്റുണ്ട്, ഇതിൽ ചെറുത് വലുതൊക്കെ ഉണ്ട്, വലുതാണ്. ഓക്കെ, സോ ദേ വരുന്നു ചിക്കൻ ഒന്ന് റെഡി ആയിട്ട് നമുക്ക് വന്നിട്ട് അടിപൊളി എടുത്താൽ ഷാപ്പിൽ ചിക്കൻ കറി വയ്ക്കാം. Okay, bye.